വീട്ടിൽ വന്നപ്പോൾ ഒരു സാധനം പറഞ്ഞു, ഇവിടെ കള്ളൻ കയറി കേട്ടോ.
I should find this.
ഇവിടെ വീട്ടിൽ കള്ളൻ കയറി വെളുപ്പകാലത്ത് ഇതാ കള്ളൻ വരുന്ന കാഴ്ചയാണ് കേട്ടോ. കോമഡി. കള്ളൻ പൊത്തി പൊത്തി വരുന്നു വീട്ടിന്റെ മുറ്റ. നമ്മുടെ സമയം രാവിലെ 6 മണി. 6 മണിക്ക് നമ്മൾ എവിടെയോ നടന്ന് 6:45 സൺസെറ്റ് കാണാൻ വേണ്ടി, സോറി സൺറൈസ് കാണാൻ വേണ്ടി പോവാണ്. കുട്ടികളെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. ഇവിടെ കണ്ടില്ലേ, ഈ വീട്ടിൽ 2, അപ്പുറത്ത് 3, 4, ഇവിടെ ഓരോ വീടുകളിലും 3 4 കാറുണ്ടാകും കേട്ടോ. ഇപ്പം ഈ കാണുന്ന 2 വണ്ടികളില്ലേ, ഈ കാണുന്ന 2 വണ്ടികൾ ഈ വീട്ടിലായിരിക്കും. ചിലപ്പോൾ അതിൻ്റെ അകത്ത് കാർ പോർച്ചിൽ വേറെ 2 വണ്ടി കാണും. ഏതോ മലയിലോട്ടാണ് നമ്മൾ വന്നത്. മലയിലോട്ട് വണ്ടി പോവോ? പക്ഷെ അത് ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ്. ഈ ഒരു ഭാഗത്തുനിന്ന് തന്നെ അത്യാവശ്യം ഇച്ചിരി ഒരു സിറ്റി വ്യൂ കാണാൻ സാധിക്കും. വീണ്ടും ഒരു ഗേറ്റുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ വണ്ടിയിൽ പോകാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് വണ്ടിയിൽ പോകാൻ പറ്റില്ല. ആ കാണുന്നത് 2 ഷിപ്പാണ്. അവിടെ കുറേ യോട്ടുകളൊക്കെ കാണാം. കുറേ പേര് നടക്കാനായിട്ട് വരുന്നവരായിട്ടുണ്ട്. ഇത് 2 അമ്മച്ചിമാർ അവിടെ നടക്കുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ നടക്കാനായിട്ട്. ഈ കാണുന്നത് ഒരു റിസോർട്ടോ
Now from this side start Pedregal. So Pedregal is all the fancy houses.
പെദ്രകൾ.
And
ഓ, ഇത് ഈ ഭാഗം പിന്നെ പെദ്രകൾ എന്ന് പറയുന്ന ഒരു ഹൗസിംഗ് കോംപ്ലക്സ് ആണ് കേട്ടോ. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള റിച്ച് ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ഹൗസിംഗ് കോമ്പൗണ്ടാണ്. നമ്മൾ അവസാനം നമ്മൾ പോകേണ്ട സ്ഥലത്തെത്തി. This is a place.
it's the best place that we can watch the sunrise.
ഇവിടെ നിന്ന് നമുക്ക്
We can go for the north side, but there's not the
sunrise കാണാനായിട്ട് സാധിക്കും. ഇവിടെ കണ്ടോ, ഇവിടെ 2 ഷിപ്പ് അവിടെ കിടക്കുന്നുണ്ട്. കുറേ ബോട്ടുകളാണ് കേട്ടോ. അതോ കടലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കുറേ ബോട്ടുകൾ. നല്ല രസമുണ്ട് കേട്ടോ. ഈ കാണുന്നതെല്ലാം നമ്മുടെ ഹൗസിംഗ് കോംപ്ലക്സ് വീടുകളൊക്കെയാണ്. ഈ കാണുന്ന ഭാഗത്തെ കണ്ടില്ലേ, ഇതെല്ലാം വീടുകളാണ്. ഒരു ചേട്ടൻ ദാ ഇവിടെ നിന്നെന്തോ സൂര്യ നമസ്കാരം ചെയ്യുക. കാണുന്നത് നമ്മുടെ ഗൾഫ് ഓഫ് കാലിഫോർണിയ ആണെങ്കിൽ, സോറി ഗൾഫ് ഓഫ് കാലിഫോർണിയ ആണെങ്കിൽ ഈ കാണുന്നത് നമ്മുടെ പസഫിക് ഓഷൻ ആണ് കേട്ടോ. ഓ, നൈസ് ബീച്ച്. പസഫിക് ഓഷൻ കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ലോകത്തിലെ വൺ ഓഫ് the സമുദ്രം. സൂര്യൻ അവിടെ ഉദിച്ചു വന്നിട്ടുണ്ട്. ഇതോ സൂര്യൻ പൊങ്ങി പൊങ്ങി വരുന്നത് കാണാൻ എന്ത് മനോഹരമല്ലേ, റൗണ്ടായിട്ട്. ഓ, സൂര്യനെ നോക്കുമ്പോൾ കണ്ണെന്തോ പോലെ കേട്ടോ, ഫുള്ള് റൗണ്ട് കേട്ടോ. ഇപ്പം അത് പൊങ്ങി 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 ഫുള്ള് ഭൂഗോളമായിട്ട് വരും. നിങ്ങളൊന്ന് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. പൊങ്ങുമ്പോൾ റൗണ്ടായിട്ട് കാണാൻ സാധിക്കും.
ഓൾമോസ്റ്റ് പൊങ്ങി, ഓൾമോസ്റ്റ് ഇനി കുറച്ചും കൂടെ ഉള്ളൂ. ഓൾമോസ്റ്റ് പൊങ്ങി, തീരാറായിട്ടോ. പൊങ്ങി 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 ഇപ്പം മുകളിലത്. ഇത് രസമല്ലേ കാണാനായിട്ട്. ഊഫ്, ലോകത്തിൻ്റെ ഓരോ അത്ഭുതങ്ങളാണ് ഈ കാണുന്നത്. വാവ്, സൂര്യൻ അവിടെ കടലിൽ നിന്ന് പൊങ്ങിയിട്ടുണ്ട്. കടലിൽ നിന്നല്ല, നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന്. വാവ്, ഇതാണ് കേട്ടോ സൂര്യൻ. സൂര്യൻ്റെ താഴെ എന്തോ കിടക്കുന്ന പോലെ തോന്നുന്നു കണ്ടോ. യെസ്, അങ്ങനെ സൂര്യൻ എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഇതാ മുകളിൽ വന്നിട്ടുണ്ട്. ഇവിടെ സൺറൈസ് കാണാൻ വേണ്ടി ഈ കാണുന്ന മൗണ്ടനില്ലേ, അവിടെ ധാരാളം ഗ്രീൻഗോസ് അമേരിക്കൻസ് പോകാറുണ്ട്. അത് ബീച്ചിനോട് ചേർന്നിട്ടുള്ള ഒരിതാണ്. ഇവിടെ കുറേ ലോക്കൽസൊക്കെയാണ് കേട്ടോ ഇവിടെ വരുന്നത്. അത് അവിടെ കുറേ ലോക്കൽസ് ഇരുന്ന് സൺറൈസ് കാണാൻ വേണ്ടി വന്നവരെ കാണാൻ സാധിക്കും. ഈ കാണുന്നതെല്ലാം മലനിരകളാണ്. ആ കാണുന്നതെല്ലാം മലനിരകളാണ്. നമ്മുടെ വീട് എവിടെ ആയിട്ട് വരുമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് ആ കാണുന്ന മലയുടെ മൂട്ടിൽ ഇവിടെ എവിടെയായിട്ട് വരും. സായിയുടെ ഡേറ്റുകളൊക്കെ കൊണ്ടുവരുന്ന സ്ഥലമാണ്. How many boys you took here? ആ Sai,
You don't need to know.
tell me, come on.
No, it's not necessary.
So this is a date. Wow.
That side.
നമ്മുടെ ഇവിടുത്തെ മറ്റൊരു സ്ഥലം ഈ കാണുന്നതൊക്കെ ഇവിടെയുള്ള കുറേ വില്ലകളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്ന ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നത്. ഓ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആഡംബര വില്ലകളുടെ ഒരു ഏരിയ കണ്ടില്ലേ. ഈ ആഡംബര വില്ലകളുടെ എല്ലാം മുതലാളിയുടെ വീടാണ് ഇത് അവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് നമ്മുടെ പസഫിക് ഓഷൻ. വാ, ഇവിടെ നമ്മുടെ സൺറൈസ് കാണുന്ന മനോഹരമായിട്ടുള്ള സ്ഥലം. ഞാൻ ഈ ട്രീയെ കാറ്റ്കസ് ട്രീ എന്നാണ് പറയുന്നത്, ബട്ട് കാറ്റ്കസ് എന്നല്ല പറയുന്നത്, കസ്റ്റുക്ക എന്തോന്നാണ് കേട്ടോ പറയുന്നത്. ഇവിടെ കുറേ ആൾക്കാർ സൺറൈസ് കാണാൻ വേണ്ടിയിരിക്കുക. ഇരിക്കുന്നവർ എവിടെയോ ഒരു നീലത്തിമിംഗലത്തിനെ കണ്ടു. ഇവിടെ നീലത്തിമിംഗലം ധാരാളമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് പല ആളുകളും ബോട്ടും കൊണ്ട് നടക്കുന്നത് കണ്ടോ. ഈ കാണുന്ന ബോട്ടുകളെല്ലാം നീലത്തിമിംഗലത്തിനെ കാണാൻ വേണ്ടിയാണ്. അവരെവിടെയോ കണ്ടു കേട്ടോ. ഇവിടെ നിന്നതാ പുള്ളിക്കാരി എന്തോ ചൂണ്ടിക്കാണിക്കുക.
Porque va a brincar.
എവിടെ? അവിടെ എവിടെയാണ് കേട്ടോ, അവിടെ എവിടെയാ? Yes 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 yes, see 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 see.
Okay, yeah.
Wow, നീലത്തിമിംഗലം കേട്ടോ. ഞാൻ കണ്ടു കേട്ടോ നീലത്തിമിംഗലത്തിനെ, കണ്ടില്ലേ?
Let me show you.
വാവ്, അവിടെ ചാടി കേട്ടോ. അതോ ചാടി കളിക്കുവോ? എൻ്റെ സൂമ് പവറില്ല. ഗാലക്സി സാംസങ് ഒക്കെ ആണെങ്കിൽ ഇപ്പം അടിപൊളിയായിട്ട് വീഡിയോ എടുക്കുമായിരുന്നു. അതോ നീന്തി കളിക്കുവാണ് കേട്ടോ അവിടെ. ചാടാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാം നിങ്ങളെ കാണിക്കാൻ വേണ്ടി. പക്ഷെ എന്നാലും സൂം പവർ ഇല്ലതോ. അവിടെ ഉണ്ട് സാധനം.
ആ ഒരു ഭാഗത്തൊന്ന് ചാടി. കുറേ ഉണ്ട് കേട്ടോ ആക്ച്വലി. ആ ഒരു ഭാഗത്തായിട്ട് കുറേ വെയിൽസിനെ കാണാം. ഓ, അവിടെ വീണ്ടും ചാടി നിന്നു.
Escuchó, oyeron. No le ves aquí, tengo la.
അതാ അതാ അതാ. ഓ, ഞാൻ സൂം ചെയ്ത് ബീച്ചിൽ ഇതാണ്ട് കുളിക്കാൻ വേണ്ടി പോയ കുട്ടികൾ, ഒരു പെൺകുട്ടിയെ ഒരു പെൺചെറുക്കൻ, one boy is taking the girl, the couples. ഇതെല്ലാം ഇതോട്ട് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടാ. You like to hear gossips?
No, I'm not gossip. You was gossip yesterday.
No, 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 no.
I was just looking and there is no one else on the beach. You know?
No. ഇത് പ്രൈവറ്റ് ബീച്ച് പോലെയാണ് കേട്ടോ. ഇവരുടെ ബീച്ചിന്റെ ഭാഗമാണ്. അത് കണ്ടോ, അവർ വെള്ളത്തിൽ ഇറങ്ങിയില്ലേ? ഈ കാണുന്നതാണ് ഇവിടുത്തെ, what is this place name, this one?
Pedregal.
Pedregal. ഇതാണ് കേട്ടോ നമ്മുടെ പെദ്രിഗാൽ എന്ന് പറയുന്ന ലക്ഷറീസ് ആയിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല പൈസക്കാരുടെ വീടുകളാണ് ഇവിടെ. ദാ ഇതുപോലുള്ള വീടുകൾ, എല്ലാവരും ഇവിടെയുള്ള പൈസക്കാരാണ് ഇയാൾ കാണുന്ന ആൾക്കാരെല്ലാം. Sai will buy a house here.
<laughs> I don't think so that I will live in Mexico.
I know. You buy a house, then I will come to meet you.
<laughs> I don't have a house and you still come to meet me. <laughs> So that's not necessary.
വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നു. ഈ കാണുന്നത് മാങ്ങാ മരം, മാവാണ് കേട്ടോ. പിന്നെ പേരയ്ക്ക,
Guayaba.
Guava, കൊജാവ, പേരയ്ക്ക, പേരയ്ക്ക.
Guayaba. I don't know what it is.
നമ്മൾ വീട്ടിൽ വന്നു വിശക്കുന്ന കേട്ടോ, നല്ല വിശപ്പ്. വീട്ടിൽ വന്നപ്പോ ഒരു സാധനം പറഞ്ഞു, ഇവിടെ കള്ളൻ കയറി കേട്ടോ.
8 años.
ഇവിടെ വീട്ടിൽ കള്ളൻ കയറി വെളുപ്പകാലത്ത്. ഇതാ എന്റെ അമ്മ, പുള്ളി ഫ്രിഡ്ജൊക്കെ തുറന്നു ഇവിടെ ഉള്ള ഒരു ടക്കിയിലേക്ക് എടുത്തോണ്ട് പോയി കേട്ടോ. അവിടെ നിന്നുള്ള ഒരു ടക്കീല ഇവിടെ കുറച്ച് ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗിഫ്റ്റ് ഒക്കെ എടുത്തിട്ട് പോയി കേട്ടോ പുള്ളിക്കാരൻ. How he came, how he enter?
We are not sure because this is like a Airbnb house, so it can be that maybe he already have the key from them. We don't know. We are not sure. But my mom, she will check the another cameras because she should realize in the morning because they don't install too much thing. There was just one person, but in some occasion there was more than one person. So in one person, it's not possible to take off all these things. But he coming from this door.
എന്റെ അമ്മ, ഇന്നലെ വീട്ടിലെ കള്ളൻ കയറി ക്രിസ്മസ് ഗിഫ്റ്റ് എല്ലാം അടിച്ചുകൊണ്ട് പോയി. എന്റെ അമ്മ, എന്ത് കോമഡി. പുള്ളിക്കാരൻ ഇവിടെ നിന്ന് ചോക്ലേറ്റ് ഒക്കെ മോട്ടിച്ചു കേട്ടോ. അയ്യോ,
Tequila and the gift, that's all. Y los regalos.
ഗിഫ്റ്റും ചോക്ലേറ്റും ടക്കീലയും. He's poor, he's nice.
Yes. La maca la dejaba because he can steal something, I don't know, like.
പുള്ളിക്കാരൻ ഫ്രിഡ്ജൊക്കെ തുറന്നു നോക്കി കേട്ടോ. ഇവിടെ ഫ്രിഡ്ജൊക്കെ തുറന്നു നോക്കി എന്തോ എടുത്തെന്ന് തോന്നുന്നു. I am happy, I am happy.
Ahí lo dejó, sí.
ഓ,
Mira, no se llevó los boxes.
എന്റെ ഭാഗ്യത്തിന് എന്റെ അണ്ടർവെയർ പോയില്ല, അത് പുറത്തിവിടെ ഇരിക്കായിരുന്നു കേട്ടോ. ഓ, എന്റെ ഗിഫ്റ്റ് കള്ള എടുത്തോണ്ട് പോയില്ല, സമാധാനം. ഇത് പോയിരുന്നെങ്കിൽ എനിക്ക് വിഷമായില്ല. സമാധാനം കേട്ടോ. അതാണ് അമ്മ എന്ന് പറഞ്ഞത്, ഭാഗ്യത്തിന് മാഹിന്റെ അണ്ടർവെയർ ബോക്സേഴ്സ് പോയില്ല എന്ന്. ഇവിടെയുള്ള മുട്ടായിയൊക്കെ പോയോ? സായി എന്തൊക്കെയാ ഉണ്ടാക്കുവാണ്? What are you preparing Sai?
Onion, mushrooms, and spinach with eggs and of course beans because you are in Mexico.
എന്തൊക്കെയാ ഉണ്ടാക്കുവാണ്? എനിക്ക് നല്ല വിശപ്പ്. അല്ല, ഇനി ഇവര് കംപ്ലൈന്റ് ഒന്നും ചെയ്യില്ല കേട്ടോ. കാരണം ഇവരുടെ വലിയ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും അല്ലല്ലോ പോയത്. ഇതൊരു പതിവായിട്ടുള്ള ഒരു സംഭവം പോലെയാണ്. അപ്പൊ അതുകൊണ്ടാണ് പതിവെന്നല്ല, ഇവരുടെ കുറച്ച് ആളുകളായിട്ട് 4 പേരെന്തോ 4 പ്രാവശ്യമായിട്ട് വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ. നമ്മുടെ ചേട്ടൻ പോവാണ് കേട്ടോ. ചേട്ടൻ ജോലിക്ക് പോവാണ്. കാരണം അവിടെ കാർ സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് കേട്ടത്. ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട്. ബീൻസും അതിൽ ചീസും കുറച്ച് ഓംലേറ്റും പിന്നെ ഇവിടെ തർത്തീജ ഇവിടെ ഇട്ട് നമ്മൾ ചൂടാക്കുവാണ്. തർത്തീജ ചൂടാക്കിയിട്ട് വെക്കുന്ന ഒരു സാധനം ഇതാ കണ്ടില്ലേ. തർത്തീജ നമ്മുടെ ചോളപ്പൊടിയിൽ നിന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഹെൽത്തിയാണ് കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് കഴിക്കാം.
We used to make tacos. <laughs>
Tacos. Now it's became tacos, right? Kind of.
Now it's a taco from, yes, from egg.
മുട്ട ഇട്ടുള്ള താക്കോസാ. ഇതാണ് താക്കോസ്. ഇനി വീട്ടിൽ നിന്ന് പുറത്തോട്ട് ബീച്ചിലോട്ട് പോവാണ്. ബീച്ചിൽ പോകണം. വേറെ കാര്യം, he try to open the windows.
Yes.
അതാ പുള്ളിക്കാരൻ്റെ കൈപ്പാടുകൾ കണ്ടോ?
And he is the place where he come to the.
ദാ ഇതിലേക്കൂടെയാണ് കേട്ടോ ചാടി. അത് കണ്ടില്ലേ? ഇപ്പൊ no electricity.
They didn't put for the cat.
ഓ, പൂച്ച ഉള്ളതുകൊണ്ട് ഇലക്ട്രിസിറ്റി ഇവിടെ ഓൺ ആക്കിയില്ല, അല്ലെങ്കിൽ ഷോക്ക് അടിച്ചേനെ ചാടുമ്പോ. ദാ ഇതൊക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ദാ, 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 ദാ.
Yes.
കണ്ടില്ലേ കൈപ്പാട് കണ്ടില്ലേ? Finger print, finger print, come on, finger print കിട്ടിയിട്ടുണ്ട്.
<laughs> Yes, but we don't live in America for they can call to the FAB or <laughs> something. <laughs> Mexico, no one care.
മെക്സിക്കോയിലൂടെ ആരും നോക്കൂല കേട്ടോ. ബീച്ച് ഭാഗത്തോട്ട് വന്നാണ്. ഈ ഒരു ഭാഗത്ത് ഇത് കണ്ടില്ലേ, ഇന്റർസെക്ഷൻ ഒരു റൗണ്ടിൽ നല്ല മനോഹരമായിട്ടുള്ള ഇത് കേട്ടോ. നമ്മളിനി അടുത്ത ബീച്ചിലോട്ട്, കഴിഞ്ഞ ദിവസം ഞാനൊരു ബീച്ചിലോട്ട് പോയായിരുന്നു. ഇതിപ്പോ വേറൊരു ബീച്ചിലോട്ടാണ് ഇപ്പൊ പോകുന്നത്. നമ്മൾ ചിലേനോ ബേ എന്ന് പറയുന്ന ഒരു ബീച്ച് ഭാഗത്തോട്ട് വന്നാണ്. ഇവിടെ കാർ പാർക്കിംഗ് തന്നെ ഫുള്ളായി കിടക്കുവാണ്. മാത്രമല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എന്ത് ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഇവർ ഓരോ ബീച്ചൊക്കെ കാത്തു സൂക്ഷിക്കുന്നത്. കാരണം ടൂറിസമാണ്, എല്ലാ മെക്സിക്കോയിലെ എല്ലാ ബീച്ചുകളും ഇങ്ങനെയല്ല. എന്നിരുന്നാലും എന്ത് മനോഹരമായിട്ടാണ്. നമ്മുടെ നാട്ടിൽ ഒരു ടൂറിസ്റ്റ് വരാത്ത പോലും ഇത്രയും ക്ലീൻ ആയിട്ടുള്ള ഒരു ഇത് കാണാൻ സാധിക്കില്ല കേട്ടോ. അത് നമ്മുടെ കേരളത്തിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു കുടയൊക്കെ എടുത്തിട്ട് വന്നു. വീട്ടിൽ നിന്ന് കുടയും കുറച്ച് കഴിക്കാനും ചിപ്സും കുറച്ച് സാധനങ്ങളും അതൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇതാ കയാക്കിംഗ് ഒക്കെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കയാക്കിങ്ങിനൊക്കെ നല്ല രസമാണ്. നമ്മൾ ബീച്ചിലോട്ട് പോയി നോക്കട്ടെ. എനിക്കൊന്ന് നല്ല ആളുകളുണ്ടെന്ന് തോന്നുന്നു. ഈ കാണുന്ന കാറുകൾ കണ്ടില്ലേ? ഇവിടെ കാർ പാർക്കിങ്ങിന് ഈ സ്ഥലത്തൊന്നും ഇല്ലായിരുന്നു, നമ്മൾ അങ്ങ് ദൂരെ കൊണ്ടായാണ് ഇട്ടത്. ഇവിടെ ബീച്ച് ഭാഗത്തോട്ട് എൻട്രി ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗത്ത് എല്ലായിടത്തും ഇതുപോലത്തുള്ള റിസോർട്ടുകൾ സംഭവമുള്ള. അയ്യോ തിരക്ക് കണ്ടില്ലേ, it's full of people. ഇവിടെ മുഴുവൻ ആളുകൾ കേട്ടോ. ഓഫ്, ഫുള്ള് കുടകളും ഇതും മാത്രമേ ഉള്ളൂ. ധാരാളം ഉത്തര അമേരിക്കൻ രാജ്യമായിട്ടുള്ള രാജ്യത്തിൽ നിന്ന് വന്നതാണ്, നിങ്ങൾക്കറിയാലോ ധാരാളം പേരും. ആക്ച്വലി കരിയുന്നുണ്ട് ഇവിടെ എല്ലായിടത്തും. ഞാൻ കഴിഞ്ഞ ദിവസം ബീച്ചിൽ പോയപ്പോൾ കാണിച്ചില്ലേ, കുറേ ബോട്ടുകൾ അഡ്വഞ്ചറായിട്ട് സ്നോർക്കലിംഗ് ചെയ്യാനൊക്കെ കൊണ്ടുവരുന്ന ആളുകളെ ധാരാളം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള ബോട്ടുകളെല്ലാം അങ്ങനെ ചെയ്യുന്നതാണ്. അയ്യോ, കുടയില്ലായിരുന്നെങ്കിൽ കരിഞ്ഞു വാരിയേന. ഇത് കുഴിച്ച്. യെസ്, എന്താ സമാധാനം ഈ കുട വെച്ചപ്പം കേട്ടോ. വീട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടി കുറച്ച് നട്ട്സും കുറച്ച് ഫ്രൂട്ട്സും ഓൾറെഡി കുറച്ച് ഇതൊക്കെ എടുത്തിട്ട് വന്നായിരുന്നു. ഇവിടെ എന്ത് ആൾക്കാരാ, ഇവിടെ ഭയങ്കര ടൂറിസമാണ് കേട്ടോ. ബീച്ച് ടൂറിസം ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി വരുന്നവരിതോ ആ ഒരു ഭാഗത്തോട്ടൊക്കെ നോക്കിയ തിരക്ക് ഫുൾ അമേരിക്കൻസ് ആണ്. പിന്നെ കുറച്ച് മെക്സിക്കൻസ് മാത്രമേ നമുക്ക് ഈ ഒരു ഭാഗത്ത്. പിന്നെ ഇതുപോലുള്ള കുറേ പ്രൈവറ്റ് ബോട്ടുകളിലും യോട്ടുകളിലൊക്കെ വരുന്ന ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എൻ്റെ കാലിലിട്ട് കൊടുത്തിരിക്കുകയാണ്, പടച്ചവനെ വന്ന് കൊത്തല്ലേ, പേടിയാവണം കേട്ടോ. ഓ, എൻ്റെ കാല് വന്ന് കൊത്തുണ്ടോ? I am shivering. എൻ്റെ കാല് കണ്ടില്ലേ, ഷിവർ ചെയ്യുവാണ് അവിടെ.
You are shaking.
പേടിയാവുന്ന കേട്ടോ. I am shivering actually. വാ വാ വാ, പേടിക്കണ്ട പേടിക്കണ്ട. കുറെ ആളുകൾ ഇതുപോലെ താണ്ടേ ഫ്രൂട്ട്സും ഇതൊക്കെ കൊണ്ട് നടക്കുന്ന, വിൽക്കാനായിട്ടൊക്കെ നടക്കുന്ന കുറെ ആൾക്കാരെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ബീച്ചിലെ സമയം കഴിഞ്ഞിട്ട് ബീച്ചിൽ നിന്ന് പുറത്തോട്ട് പോവാണ്. ഒരാളുകൾ ഇറങ്ങുന്നു, കുറേ ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് തിരക്ക്.
And watch the arch.
And there's like a really like a private spot.
നമ്മൾ ബീച്ചിൽ നിന്ന് ഇറങ്ങിയിട്ട് സായിയുടെ അമ്മ എനിക്ക് വാങ്ങിച്ചു തന്ന കോസ്കോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എനിക്കൊന്ന് അമേരിക്കൻ സൂപ്പർ മാർക്കറ്റാണ്. ഇവിടെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. സായിയുടെ അമ്മ മാത്രം വാങ്ങിച്ചു തന്ന എനിക്ക് പ്യൂമയുടെ ഇതിന്റെ സൈസ് മാറ്റാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് സ്മോളാണ് എനിക്ക് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു തന്നത്. The best gift ever, you know.
<laughs> My mom think that you was more skinny <laughs> because it's why she always small.
Your mom think that my ass is smaller or something smaller?
Yes, I think so. I don't know. I don't know.
ആണുങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനമാണ് ക്രിസ്മസ് ഗിഫ്റ്റിന് അണ്ടർവെയർ അല്ലെങ്കിൽ സോക്സുകൾ അല്ലെങ്കിൽ ടീഷർട്ട്. ഇവിടെ നമുക്ക് ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആളുകൾ എൻ്റെ അടുത്ത് ഇവിടുത്തെ കൊക്കോകോള ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ട്രൈ ചെയ്യണം. സ്മോളിൽ നിന്നും ഞാൻ മീഡിയം സൈസ് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് വീട്ടിലത്തേക്ക് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഓർഗാനിക്കോ
Yes, this one.
വരുമ്പോൾ തന്നെ കുട്ടികൾക്ക് എടുത്തോണ്ട് പോകുന്നുണ്ടല്ലേ. ഇവിടെ കുറേ സാധനങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കും.
The ladies stole it.
ആ we can try.
The ladies stole it, but I will take it.
ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അതെല്ലാം ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് കോസ്കോ. അവരുടെ പുതിയ പുതിയ Finish.
Stole it?
Oh my God.
Yes, there was two ladies who
ഓ, Sai എടുക്കാൻ വേണ്ടി വന്നപ്പോൾ രണ്ട് കുട്ടികളൊന്ന് ഓടി എടുത്തിട്ട് പോയി. ഒന്ന് ചേച്ചി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബട്ട്
pizza.
മിൽട്ടൺസ് എന്തോ പിസയാണ് കേട്ടോ. ഇവിടെ ട്രൈ ചെയ്യാൻ
It's making like a kind of pizza.
എന്ത് സാധനം എന്തോ. It's nice.
Mm-hmm.
പിസയുടെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ, മണക്കൂസ് ഭാഗമാണ്. കാണിച്ചു തരാം. എന്താ ഈ കാണുന്ന ഈ സാധനം.
It's like bolognese. Like spaghetti.
But I like it. നല്ല അടിപൊളി pizza. It's nice, huh? So tasty. എല്ലാ കോണുകളും. Hello,
¿Esto qué es? Leche de...
De avena.
Ah, this is like milk from oats meat.
oats milk.
Sin azúcar, sin ácidos y sin gluten.
Oh yes, like really organic without sugar.
മധുരമൊന്നുമില്ലാത്ത.
And it's actually a little sweet for them.
What about this?
Granola, I think so.
Granola. We can mix
Well, <laughs> but maybe if you throw them this here, it can be.
this here.
Como gustan, separado.
See, <laughs> if you want to mix, it's okay, but <laughs> it's hard.
I'll try. Let me try. Granola natural oats. Gracias.
There's actually really cheaper than granola.
നോക്കി നോക്കി നടക്കുവാണ് അതാണ്. Why are you keep looking all the sides?
Like eating free food is <laughs> my hobby.
Your hobby?
<laughs> My hobby.
<laughs> ഇവിടെ പൂവിന് എത്രയാ? 215. അതായത് നമ്മുടെ നാട്ടിലെ ഒരു 1000 രൂപ, 1000 രൂപ അടുപ്പിച്ച് വരും കേട്ടോ ഒരു ഇത്രയും ബൊക്കെ. അതുപോലെ ഒരു പ്രശംസ മുള്ളിതാണ് കേട്ടോ. This is cholla in Mexican language, in Spanish.
Cholla. No, it's Spanish, but this one is the name of this cactus.
Cholla.
But this is a lot. Is why the people like from this region they call cholleros.
Cactus.
Yes, this is a kind of cactus.
ക്യാപ്റ്റൂസിലെ ചോയ എന്ന് പറയുന്ന ക്യാപ്റ്റൂസ് ആണ് കേട്ടോ. ക്യാപ്കുട്സ്. ഞാൻ പറയുന്നത് കാറ്റ്കുക്സ് അല്ല, കാപ്റ്റുക്സ്, കാറ്റ്കുക്സ്. I even forgot how to say properly.
Cactus.
Cactus, yeah. Car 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 car. വന്നിട്ട് ഉച്ചഭക്ഷണമാണ്. ഉച്ചഭക്ഷണത്തിനുള്ള ഇത് കണ്ടില്ലേ? സാധാരണ താക്കോസ് നിങ്ങൾക്കറിയാലോ, ഇതുപോലത്തുള്ള മടക്കി വെക്കുന്ന ഇത് അർഗന്തീസ. Se ve muy bien, sai.
My own cook, <laughs> not me.
Mama, se ve me muy bien.
Se ve muy bien y sabe muy bien.
Sabe muy bien.
Sí.
Wow. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. For me this looks like a snack.
Do you think so?
Yeah.
Yes, maybe because we consider like, because for me Indian food is like a snack.
With the rice and this chip.
Yes.
എനിക്കിതാണ് സ്നാക്ക് പോലെ തോന്നുന്നത്. Beef, lettuce, avocado, onion. കൊള്ളാം കേട്ടോ. ഇതിൽ നമ്മളൊരു സൂപ്പ് ഒഴിക്കും. ഇത് വേണമെങ്കിൽ ലാസ്റ്റ് കുടിക്കാം കേട്ടോ. നമ്മുടെ പാനിപൂരിയുടെ നോർത്ത് ഇന്ത്യൻ സൂപ്പ് പോലെ അതിന്റെ ഒരു ഇതുപോലെ തോന്നുന്നു കേട്ടോ എനിക്ക്. നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ നമ്മുടെ CCTV നോക്കുവാണ്. ഇന്ന് ഇവിടെ കള്ളം വന്നില്ലേ, കള്ളം വരുന്ന കാഴ്ചയാണ് കേട്ടോ. കോമഡി. കള്ളം പൊത്തി പൊത്തി വരുന്നു. വീട്ടിന്റെ മുറ്റത്തൊക്കെ ഫുള്ള് കറങ്ങി നടന്നു കേട്ടോ. സീനാണല്ലോ. എന്തൊക്കെയാ നോക്കുക കേട്ടോ. പുള്ളിക്കാരൻ ശ്രമിക്കുക തുറക്കാൻ പറ്റുമെന്ന്. പുള്ളിക്കാരൻ കേട്ട് ശ്രമിക്കുകയാണ്. പറ്റാത്തതുകൊണ്ട് പയ്യെ അതുപോലെ ദാ നടന്ന് നടന്ന് അങ്ങോട്ട് പോയി.